ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇന്നിപ്പോൾ ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് രാവിലെ തന്നെ നല്ല തണുപ്പും നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ സോനുവിനെ മദ്രസയിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാനും ഒക്കെ ഇവിടെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റും അതായത് നല്ല കോടമഞ്ഞൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോഴാണത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രം. അങ്ങനെ ദാ കുറച്ച് സമയം ഒരു 6:45 ആയപ്പോൾ നമ്മൾ അനുക്കുട്ടി മദ്രസയിൽ പോകാൻ റെഡിയായി വന്നിട്ടുണ്ട്. അനുക്കുട്ടിയുടെ ഫ്രണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അനുക്കുട്ടി മദ്രസയിൽ പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അതുപോലെ ലഞ്ചും കാര്യങ്ങളൊക്കെ ആക്കാനുണ്ട് കേട്ടോ. കാരണം ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് മക്രോണിയാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ഈ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കണ മക്രോണി ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. നമ്മളെല്ലാവരും തന്നെ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ ചിക്കൻ മക്രോണിയാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലോട്ട് മസാലപ്പൊടികൾ ഇട്ടിട്ട് ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് പിന്നെ അത് കുക്കായി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഇതാക്കിയിട്ടുള്ളത്. ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും കാണിക്കണില്ല. ഇന്നത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് നമ്മുടെ അഗാരോൻ്റെ നോൺ സ്റ്റിക്ക് പോട്ടിലാണ് കേട്ടോ. ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുള്ള agaro കുക്ക് വെയർ സെറ്റ് 5 ടൈപ്പ് പാത്രങ്ങളായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്ക് പാത്രങ്ങൾക്കൊക്കെ ടഫ്ലോൺ കോട്ടിംഗ് ആയിരിക്കും. പക്ഷേങ്കിൽ ഇതുണ്ടാക്കിയിട്ടുള്ളത് കാസ്റ്റ് അലുമിനിയം കൊണ്ടാണ്. പിന്നെ പ്രീമിയം ഗ്രാനൈറ്റ് ലുക്ക് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലുമാണ്. പിന്നെ കാണാനും അടിപൊളി ലുക്കാണ് കേട്ടോ. അഗാരോൻ്റെ ഈ ഒരു premium granite look cookware set വാങ്ങിച്ചത് പിന്നെ ഞാൻ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ മാക്സിമം ഇതിൽ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ഇത് കാണാനും നല്ല അടിപൊളി ലുക്കാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി അത്രയും ബെസ്റ്റാണ്. ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് റഫായിട്ടുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഡ്രൈ ഹീറ്റ് ചെയ്യണത് അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാലം നമുക്കിത് ഒരു കേടും കൂടാണ്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നൈഷുമാക്ക് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അനുക്കുട്ടിയും സോനൊക്കെ മദ്രസ വിട്ടെത്തി ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇവിടെ മക്കൾക്ക് മക്രോണി ഇതുപോലെ കുറച്ച് സ്പൈസി ആയിട്ട് മസാലയൊക്കെ ആക്കി ഉണ്ടാക്കി കൊടുക്കണതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പക്ഷേങ്കിൽ എനിക്കിഷ്ടം നമ്മൾ വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കൂലേ, അതുപോലെ ആക്കണതാണ് കേട്ടോ. അങ്ങനെ മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ചിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങണം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇക്ക പോയിട്ട് ബീഫും തലച്ചോറും ഒക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു തലച്ചോറ് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇവിടെ തലച്ചോറ് കുരുമുളകിട്ട് വറ്റിച്ചത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ദാ ഈ തലച്ചോറ് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗത്തുള്ള ആ ഒരു പാട നീക്കം ചെയ്യണമെന്ന് എനിക്കറിയൂലായിരുന്നു കേട്ടോ മുമ്പ്. പിന്നെ ഞാനൊരു വീഡിയോയിൽ ഷെയർ ചെയ്തപ്പോൾ ഒരുപാട് കൂട്ടുകാർ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് പറഞ്ഞു അത് ക്ലീൻ ചെയ്യുമ്പോൾ ഇത്ത അതിൻ്റെ പുറം ഭാഗത്തുള്ള ആ ഒരു ലെയർ കളയണം എന്നുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ ഒക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിതിൻ്റെ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഔട്ടർ ലെയർ കളയാൻ പൈപ്പ് തുറന്നിട്ട് അതിൻ്റെ താഴെ കാണിച്ചിട്ട് ഇങ്ങനെ ഊരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് റിമൂവായി കിട്ടുന്നുണ്ട് കേട്ടോ. ഈ തലച്ചോറ് വെക്കണതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാനിതിൽ കാണിക്കണില്ല, കാരണം ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ അത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നമ്മൾ തലച്ചോറൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മളൊരു അരപ്പ് റെഡിയാക്കണം. ആ അരപ്പ് റെഡിയാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, കുരുമുളക് ഇവ 5 ഐറ്റംസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് തലച്ചോറിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലോട്ട് പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയാണ് കേട്ടോ നമ്മൾ കാര്യമായിട്ട് ചേർക്കണത്. ആ അരപ്പിൻ്റെ കൂടെ നമ്മൾ സാധാരണ കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് അരച്ചെടുക്കുക, അതല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇന്നിപ്പോൾ ചോറിക്ക് കറിയായിട്ട് ഞാൻ കുമ്പളങ്ങയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. കുമ്പളങ്ങ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറി. തലച്ചോറിൽ നമ്മൾ മസാല ഐറ്റംസൊക്കെ ചേർത്ത് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ തുറന്ന് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഏകദേശം ഇതിലുള്ള വെള്ളം വറ്റി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലോട്ട് പച്ച വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് ആദ്യം വെക്കണ സമയത്ത് ഇതിൽ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ ഇത് കുക്കായി വരുമ്പോഴാണ് വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ വറ്റിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇത്രയും ആവുമ്പോഴേ ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം കുറച്ചൊരു ഗ്രേവി ടൈപ്പായിട്ടാണ് വേണ്ടത്. നിങ്ങൾക്ക് നല്ല റോസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ വെള്ളം വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണ തെളിഞ്ഞിങ്ങനെ വരും. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. ഇന്നിപ്പോൾ ലഞ്ചിന് സ്പെഷ്യലായിട്ട് കുമ്പളങ്ങ കറിയും തലച്ചോറ് വരട്ടും പപ്പടം പൊരിച്ചതാണ് കേട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ കുമ്പളങ്ങ കറിയിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ കുക്കായിട്ടുണ്ട്. അതിൽ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് തേങ്ങ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് കടുക് താളിച്ചെടുക്കുക. നമ്മുടെ തലച്ചോറ് വരട്ട് ചൂടൊക്കെ ആറി വന്നപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ലൊരു ഗ്രേവി ടൈപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദാ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ദാ മക്കൾ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് കിച്ചണിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുട്ടയും ബ്രെഡൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ എന്നപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഒരു ബൗളിലോട്ട് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് അല്പം പാലും ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ദാ രണ്ട് പാൻ ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം ഈ ഒരു മുട്ടയുടെ മിക്സിൽ ബ്രെഡ് സ്ലൈസ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ആ ഒരു പാന് കവർ ചെയ്യണ രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി ബാക്കി വരുന്ന ആ ഒരു മുട്ടയുടെ മിക്സ് ഇതുപോലെ ആ ഒരു ബ്രെഡ് സ്ലൈസിൻ്റെ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇതാ ഞാൻ ആ ഒരു രണ്ടാമത്തെ പാനും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. ബുൾസൈ റെഡിയാക്കി എടുക്കാനായിട്ടാണ് കേട്ടോ. ഈ ബുൾസൈ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു ബ്രെഡ് സ്ലൈസ് വെച്ചിട്ടുള്ള പാൻ ഉണ്ടല്ലോ, അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് അതിന് മുകളിലോട്ട് നമ്മളിതാ ഈ ഒരു രണ്ട് ബുൾസൈ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ശേഷം അതിന് മുകളിലായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ്, അതായത് സവാള, തക്കാളി, ക്യാപ്സിക്കം എന്നിവ ഇതുപോലൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒരല്പം കുരുമുളക് പൊടി ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരല്പം ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഞാനൊരല്പം ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ മൊസറല്ല ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ പാന് നമുക്ക് വേറൊരു പാനിന് മുകളിലായിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 8ഓ 10ഓ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ആ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായി സെറ്റായി വരും കേട്ടോ. അങ്ങനെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി എഗ് ബ്രെഡ് pizza ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കൾ സ്കൂൾ വിട്ട് വന്ന പാടെ നല്ല ചൂടോട് കൂടെ സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചൊക്കെ ആക്കിയതാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ അവരുടെ ബസ് കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ പേപ്പറാക്കാനും.
പേപ്പർ എവിടെ? ഇതിലുണ്ടോ? ഇതിലുണ്ടോ? ഇതിലുണ്ടോ?
അപ്പൊ എനിക്കോ?
കുഴപ്പമില്ലാത്തത്.
MS എഴുതി, പക്ഷെ മലയാളം കുറച്ച് ടഫ് ആയിരുന്നു.
പിസയൊക്കെ കണ്ടപ്പോൾ മൂന്നുപേരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്നാക്ക് ഇവർ മൂന്നുപേരും ഒരുപോലെ കഴിക്കണതാണ് കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർ കഴിക്കൂല, ചിലർ കഴിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേങ്കിൽ ഇത് അവർക്ക് മൂന്നുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവിടെ എന്തോ കാര്യമായിട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉപ്പച്ചിയും മക്കളും.
ഇപ്പോൾ കുറച്ചായിട്ട് ഞാനും ഇക്കും കൂടെ വൈകിട്ട് നടക്കാൻ ഇറങ്ങാറുണ്ട് കേട്ടോ. രാവിലെ ഏതായാലും മക്കൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ളതുകൊണ്ട് നടക്കാൻ പോകാനൊന്നും കഴിയൂല. അപ്പോൾ പിന്നെ വൈകിട്ട് മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്താക്കിയിട്ട് ഞങ്ങളൊന്ന് നടക്കാൻ പോയി വരാറുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങളുടെ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് അനുക്കുട്ടി നൈഷും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ട്, നിങ്ങൾ ക്ഷീണിച്ചു പോകുന്നൊന്നും പറഞ്ഞിട്ട് ഒരു കേക്ക് ഉണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര എനർജി ആയിരുന്നു കേട്ടോ അവർക്ക്. ഓടായിരുന്നു അനു നൈഷും, ഞങ്ങളെക്കായും മുന്നിൽ ഓരെത്തുന്നും പറഞ്ഞിട്ട് ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴേക്കും രണ്ടാളുടെ എനർജിയും കഴിഞ്ഞു. ഇനി മേലെ ഞങ്ങളുടെ കൂടെ നടക്കാനില്ലാന്നും പറഞ്ഞു ഓരത് നിർത്തി വെച്ചു കേട്ടോ. അങ്ങനെ ദാ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ദാ ടൗണിൽ വന്നതേനു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ദാ ഇക്ക മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും കരിങ്കല്ലത്താണി ഇതാ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് മീൻ വാങ്ങിക്കാറ്. ഇവിടെ എപ്പോഴും നല്ല മീനാണ് കേട്ടോ കിട്ടാറ്. ഇനിയിപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനുള്ള സ്നാക്സിനുള്ളതും കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നതേനു. അപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് എന്താണ് സ്നാക്സിന് വേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്ന പേരാണ് കേട്ടോ ഈ ഡാർക്ക് ഫാൻറ്റസി മോറിയോ ബിസ്ക്കറ്റും. അങ്ങനെ അത് രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു മിൽക്കി മിസ്റ്റിൻ്റെ യോഗേർട്ട് ഉണ്ടല്ലോ, ഇത് മാംഗോ ഫ്ലേവേർഡാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെ കുട്ടികൾക്കും ഇക്കാക്കും ഒന്നും ഇഷ്ടമല്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഇക്കാക്ക് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുഡ് വെയർ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അവിടെ ഇക്കാക്കുള്ള ചെരുപ്പ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ എടുത്ത് അവിടുന്ന് ഇറങ്ങി ഒരു ചായ കുടിക്കാൻ ആഗ്രഹം. അപ്പോൾ ദാ നമ്മുടെ ചായ മക്കാനിയിൽ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം സൺഡേ, മക്കൾക്ക് സ്കൂളില്ല. അപ്പോൾ അതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു ഔട്ടിങ്ങിന് പോവുകയാണ്, ഉപ്പാനും ഉമ്മാനൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അതാ നൈഷുക്കുട്ടിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കിട്ടിയ ഫാൻസി ഐറ്റംസ് മൊത്തം അവളുടെ തലയിലും കയ്യിലും കാലിലൊക്കെ കയറ്റിയിട്ടുണ്ട്.
നീ അറിഞ്ഞ
ഏതാണ്?
നീയാത്ത
ആ, നീ അറിഞ്ഞ പഠിക്ക, നീ അറിഞ്ഞ.
കല്ലുപാനുമാനത്ത ഈ പാതി മുറിഞ്ഞ് തോട്ടുവരമ്പിൽ വീണതെന്ന് തൊള്ളു പറഞ്ഞു.
അടിച്ചൂട് പണി. ഇതല്ല.
കൃഷ്ണനായി നുള്ളിൽ
എന്താലേ വെയില്, മഴയാണെങ്കിൽ
ഇന്നലെ രാത്രി പറ്റി ഇങ്ങനത്തെ സോങ് അടിച്ചിരുന്നു.
ഇതാണ് ഇതാണ് നീ അറിഞ്ഞ കള്ളിപ്പാ.
ആ മാനത്തമ്പിളി
അങ്ങനെ നൈഷുക്കുട്ടിൻ്റെ ഗാനമേളക്കൊടുവിൽ നമ്മളിതാ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള സ്പോട്ട് കോട്ടക്കുന്നാണ് കേട്ടോ. കോട്ടക്കുന്ന് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതേനു. ഞാൻ കുറേ ആയിട്ടോ അവിടെ വന്നിട്ട്. ഇവിടെ വന്നാൽ കുട്ടികൾ ആദ്യം ഓടി വരതാ ഈ ഒരു പാർക്കിലാണ് കേട്ടോ. ഇവിടെ അങ്ങനെ കളിക്കാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും അവർക്ക് ദാ ഈ ഒരു സ്ലൈഡ് ചെയ്ത് പോരുന്ന സംഭവം ഉണ്ടല്ലോ, ഇതിൽ കയറി ഉതിർന്ന് പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ടാളും ഇതിലാണ് കയറി കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം അതിലങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. കുട്ടികളെയും കൊണ്ട് പാർക്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയവരുടെ അവസ്ഥ പറയാനല്ലോ, കട്ട പോസ്റ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ഒരുവിധം അവരവിടുന്ന് പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെയും കുറേ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിവിടെ വന്നാൽ ഏറെ ഇഷ്ടം ഈ വഴികളിലൂടെ നടക്കാനും സ്വസ്ഥമായിട്ട് ഒരു ഭാഗത്ത് ഇരിക്കാനൊക്കെയാണ് കേട്ടോ. പക്ഷേങ്കിൽ കുട്ടികളെയും കൊണ്ട് വന്നാൽ ഒന്നും നടക്കൂല. കാരണം നമ്മളൊരു വഴിയെ പോകുമ്പോൾ ഓല് വേറൊരു വഴിയെ ഓടും. പിന്നെ നമുക്ക് അവരുടെ പുറകെ ഓടാനേ സമയം കിട്ടുള്ളൂ. ഈ മിറാക്കിൾ ഗാർഡനൊക്കെ കോട്ടക്കുന്നിൽ സെറ്റ് ചെയ്തിട്ട് ഞാനിവിടെ വന്നിട്ടില്ല കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം കാണാൻ വേണ്ടി പോവുകയാണ്. പലരും ഇവിടെ നിന്നിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ ഒന്ന് വരണം എന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലോ ഈ റൈഡിലൊക്കെ കയറി കളിക്കണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിൽക്കാൻ വേണ്ടി വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പി ഉമ്മിയും അവരെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഉപ്പാനും ഉമ്മാനും കൂടെ അനുവിനും നേശുവിനും അവിടെ റൈഡിൽ കളിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. പിന്നെ ഞാനും ഇക്കും സോനും കൂടെ മിറാക്കിൾ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ലോകം തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഓരോ ഭാഗത്ത് നിന്നിട്ടും നമ്മൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ തോന്നിട്ടോ മക്കളെ ഉപ്പാനും ഉമ്മാനൊക്കെ കൂട്ടി കയറിയാൽ മതിയായിരുന്നു എന്നുള്ളത്. പക്ഷേങ്കിൽ കുട്ടികൾക്ക് എപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കാളും കൂടുതൽ ഇഷ്ടം അവർക്ക് ചാടി കയറി കളിക്കാനുള്ളതൊക്കെയല്ലേ. സോനും കൂടെ ഞങ്ങളുടെ കൂടെ ഇവിടെ കയറിയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്നുള്ള കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. ഞാൻ ഇവിടെ നിന്നുള്ള ഒരു റീല് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീഡിയോഗ്രാഫർ സോനു ആണ് കേട്ടോ. അതാണ് പല വീഡിയോസിലും ഫോട്ടോസിലൊന്നും സോനു പെടാണ്ടിരിക്കണത്. അപ്പോൾ ദാ ഇവിടുത്തെ ഈ ഒരു സെറ്റൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു ഗ്രാമീണ പശ്ചാത്തലം എന്നൊക്കെ പറയൂലേ, പണ്ട് കാലത്തുള്ള വീടും ചുറ്റുപാടും പിന്നെ ലൈബ്രറി, ഓഫീസ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ അവിടെയൊക്കെ. പിന്നെ അവിടുന്ന് പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ഒരു മരുഭൂമിയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു ഡെസേർട്ട്. അതിനകത്തും ഈ പറഞ്ഞ പോലെ ഒട്ടകം, പിന്നെ ഒരു ഷെഡ്, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവിടെയൊക്കെ നല്ലൊരു ആംബിയൻസാണ്.
അങ്ങനെ ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ ഇത്രേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത്രയും ഷൂട്ട് ചെയ്തപ്പോഴേക്കും എൻ്റെ ഫോണിലുള്ള കംപ്ലീറ്റ് ചാർജും തീർന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിലോ പവർ ബാങ്ക് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും നട്ടപ്പാതിരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നട്ടപ്പാതിരാക്ക് സോനുട്ടി ഉപ്പാൻ്റെ തലയിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചക്ക് ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇതാ ബിരിയാണിയാണ് രാത്രിയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. 2 ദിവസത്തെ വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യാനും മറക്കരുതേ.